സത്യത്തിൽ നമ്മൾ തമാശക്കൊക്കെ പറയാറുണ്ട്, മൂക്കിൻ്റെ പാലം അടിച്ച് തകർത്ത് കളയുന്നു. യഥാർത്ഥത്തിൽ ഒരു പാർലമെൻറ്റ് മെമ്പറുടെ മൂക്കിൻ്റെ പാലം അടിച്ച് തകർത്തിരിക്കുകയാണ് പോലീസ് ഉദ്യോഗസ്ഥന്മാർ. ഇത് പോലീസും CPM-ഉം സംയുക്തമായി നടത്തിയ ഗൂഢാലോചനയുടെ ഫലമായിട്ടുണ്ടായിട്ടുള്ള ഒരു ഭീകരമർദ്ദനമാണ് നടന്നിരിക്കുന്നത്. പേരാമ്പ്രയിലെ മർദ്ദനത്തിൻ്റെ യഥാർത്ഥ കാര്യങ്ങൾ മനസ്സിലാക്കുമ്പോൾ അത് നമുക്ക് വ്യക്തമാവും. കാരണം DCC president എന്നോട് പറഞ്ഞത് ഞാൻ അറിഞ്ഞതും, UDFൻ്റെ ജാഥയിൽ സാമാന്യം ഭേദപ്പെട്ട ആളുകളുണ്ടായിരുന്നു, CPM-ൻ്റെ ജാഥയിൽ വളരെ നാമമാത്രമായ ആളുകളുണ്ടായിരുന്നു. പോലീസ് ഉദ്യോഗസ്ഥന്മാർ സാധാരണഗതിയിൽ എന്താ ചെയ്യാറുള്ളത്? പെർമിഷൻ എടുത്തിരിക്കുന്ന ഒരു ജാഥ പോകുമ്പോൾ ആ ജാഥ പോകുന്നതിന് തടയാനായിട്ട് എവിടെയെങ്കിലും കുറച്ച് ആളുകൾ സംഘടിച്ച് നിൽക്കുന്നുണ്ടെങ്കിൽ അവരെ കവർ ചെയ്യുകയാണ് പോലീസ് ചെയ്യാറുള്ളത്. ഇത് അവരെ കവർ ചെയ്യാതെ DCC president കൊടുത്ത അഡ്വൈസാണ് ഏറ്റവും വിചിത്രമായ അഡ്വൈസ്. 50 പേര് ആയുധങ്ങളായിട്ടൊക്കെ നിൽക്കുകയാണ്, അതുകൊണ്ട് നിങ്ങൾ ഈ ജാഥ ഉപേക്ഷിച്ചു കൂടേന്ന്. അതൊരു ഏറ്റവും ഉത്തരവാദപ്പെട്ട DYSP തലത്തിലുള്ള പോലീസ് ഉദ്യോഗസ്ഥനാണ് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ അർത്ഥം ഇവിടെ നിങ്ങൾ എത്ര ആളുണ്ടെങ്കിലും ജാഥ നടത്തണ്ട എന്നുള്ള തീരുമാനം അവർ നേരത്തെ എടുത്തിരുന്നു. CPM-ൻ്റെ ആവശ്യമായിരുന്നു UDFൻ്റെ ജാഥ നടക്കരുത്, അവിടെ പ്രതിഷേധമുണ്ടാകരുത്. ആ തീരുമാനം നടപ്പിലാക്കുന്നതിന് വേണ്ടി പോലീസ് നടത്തിയിട്ടുള്ള ഗൂഢാലോചനയാണ് ഈ അക്രമത്തിലേക്ക് വന്നിരിക്കുന്നത്. പാർലമെൻറ്റ് മെമ്പറെ മർദ്ദിക്കുക എന്ന് പറഞ്ഞാൽ അത് സിവിയർ പ്രിവിലേജ് ഇഷ്യൂ ആണ്. ഞാനിപ്പോൾ ലോക്സഭാ സ്പീക്കറോട് സംസാരിക്കാൻ പോവുകയാണ്. ഒരു പാർലമെൻറ്റ് മെമ്പർക്ക് സ്വന്തം നിയോജക മണ്ഡലത്തിൽ സഞ്ചരിക്കുമ്പോൾ അവിടുത്തെ പ്രതിഷേധ പ്രകടനങ്ങൾ സമാധാനപരമായി പങ്കെടുക്കുമ്പോൾ അത് തടയുന്നത് തന്നെ തെറ്റായ കാര്യമാണ്, പ്രിവിലേജാണ്. ഇത് തടയുക മാത്രമല്ല, ആ പാർലമെൻറ്റ് മെമ്പറെ വളരെ മൃഗീയമായി പോലീസ് ആക്രമിച്ചിരിക്കുകയാണ്. ഇത് കൃത്യമായ പ്രിവിലേജ് ഇഷ്യൂ ആണ്. ലോക്സഭാ സ്പീക്കർക്ക് പരാതി കൊടുക്കും, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമായി മുന്നോട്ട് പോകും. പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ ഒരു കാര്യം ഞാൻ പറയാം. പോലീസിന് നിയമം നടപ്പിലാക്കലാണ് ജോലി. നിയമം നടപ്പിലാക്കുമ്പോൾ ഏകപക്ഷീയമായിട്ട് ജോലി ചെയ്യാൻ മെനക്കെട്ടാൽ, അതും ഉത്തരവാദപ്പെട്ട UDF നേതാക്കന്മാരെ പാർലമെൻറ്റ് മെമ്പർമാരെയൊക്കെ തന്നെ അടിക്കാനായിട്ട് തയ്യാറായിട്ട് മുന്നോട്ട് വന്നാൽ, ഞാൻ രാവിലെ കണ്ണൂർ പറഞ്ഞിട്ടുണ്ട്, അതിൻ്റെയൊക്കെ കൃത്യമായ കണക്ക് ഞങ്ങൾ എടുത്തു വെക്കും.
ആ ഒരു പോലീസ് ഉദ്യോഗസ്ഥനും വിചാരിക്കേണ്ട ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടങ്ങ് പോകാമെന്ന്. ആജീവനാന്ത മുഖ്യമന്ത്രിയായിട്ട് പിണറായി ഇവിടെ ഇരിക്കുമെന്ന് ആരെങ്കിലും ധരിച്ചിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ 7 മാസം കഴിഞ്ഞാൽ അവരുടെയൊക്കെ സ്ഥിതി മാറുമെന്ന് അവർ ബോധ്യപ്പെടണം. അവർക്ക് വ്യക്തമാകും അത്. അത്തരം നിന്ദ്യമായിട്ടുള്ള അക്രമങ്ങൾ ഏത് കാരണവശാലും വെച്ചു പൊറുപ്പിക്കുന്ന പ്രശ്നമില്ല. ഞങ്ങളിത് ശക്തമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നതിനെതിരായിട്ട്. അതുകൊണ്ട് തന്നെയാണ് ലോക്സഭാ സ്പീക്കർക്ക് കംപ്ലയിൻറ്റ് കൊടുത്ത് അതിൻ്റേതായിട്ടുള്ള വഴിയിലൂടെ മുന്നോട്ട് പോകും, പ്രതിഷേധവുമായിട്ട് മുന്നോട്ട് പോകും.
ഈ ലാത്തി ചാർജ് നടത്തിയിട്ടില്ല എന്ന് ഒരു റൂറൽ SP തന്നെയാണ് പറയുന്നത്.
അതാണ് പറഞ്ഞത്, കോൺസ്പിറസിയുടെ ഭാഗമാണെന്ന് ഞാൻ പറയാൻ കാരണം അത് തന്നെയാണ്. റൂറൽ SP പറയുന്നത് ലാത്തിച്ചാർജ് നടത്തിയിട്ടില്ല. ഇത് മെഡിക്കൽ റിപ്പോർട്ടാണ്. 2 ഫ്രാക്ചർ, നോസിൻ്റെ ലെഫ്റ്റ് ഭാഗത്തും റൈറ്റ് ഭാഗത്തും ഫ്രാക്ചർ ഉണ്ടെന്ന് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവുമല്ലോ. ഇത് ഈ മെഡിക്കൽ റിപ്പോർട്ട് പറയുന്നതാണ്. ആ SP എന്തിനു വേണ്ടിയിട്ടാണ് തെറ്റിദ്ധരിച്ചത്? ആർക്ക് വേണ്ടിയിട്ടാണ് SP ആ വാചകം പറഞ്ഞത്? ഒരു പാർലമെൻറ്റ് മെമ്പറെ പോലീസുകാരനെ ആക്രമിച്ചാൽ ആ പോലീസുകാരനെതിരെ നടപടിയെടുക്കേണ്ട SP അങ്ങനെ ഒരു അക്രമം നടന്നിട്ടേ ഇല്ല എന്ന് പറഞ്ഞ് അക്രമകാരികളെ വെള്ളപൂശാൻ മുന്നോട്ട് വന്നത് ആർക്ക് വേണ്ടിയിട്ടാണ്? അത് ക്ലിയറാണ്. ഇത് ഗൂഢാലോചനയാണ്. പോലീസും CPM ഒത്തുചേർന്ന് നടത്തിയ ഗൂഢാലോചനയാണ്. ഷാഫി പറമ്പിലെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഗൂഢാലോചനയാണ്. അതുപോലെ ജനാധിപത്യ പ്രതിഷേധങ്ങളെ തകർക്കാൻ വേണ്ടിയിട്ടുള്ള ഗൂഢാലോചനയാണ്. ആ ഗൗരവത്തിൽ ഞങ്ങളിതിനെ കാണും.